നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
While I am on this subject, Madam, I would like to point out that with regard to the treatment of refugees, after the partition of our countries, the minorities in countries like Bangladesh have faced persecution, and it is our moral obligation that if circumstances force people, uh, these unfortunate people to seek refuge in our country, our approach to granting citizenships to these unfortunate persons should be most liberal. I, I, I sincerely hope that the Honorable uh, Deputy Prime Minister will bear this in mind in charting out the future course of action with regard to the Citizenship Act.
Thank you. Uh, Mister Advani, the minorities in Pakistan are also suffering.
I,
Uh, they have to be taken care of too.
I fully endorse what the leader of the opposition has said.
We are, nobody is speaking on it.
നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ കുറച്ച് പഴയ വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ്. പക്ഷേ അദ്ദേഹം ഈ പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രധാനമന്ത്രിയല്ല, അദ്ദേഹം രാജ്യസഭ എം പി ആണ്. ആ സമയത്ത് വാജ്പേയി സർക്കാരാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഈ സംസാരിക്കുന്ന സമയത്ത് ഉപപ്രധാനമന്ത്രിയായിട്ടുള്ള എൽ കെ അദ്വാനി അവിടെ ആ സഭയിലുണ്ട്, രാജ്യസഭയാണ്. രാജ്യസഭ ചെയറിലും നിയന്ത്രിക്കുന്ന അപ്പോൾ ഒരു വനിതയാണ്. എന്താണ് മൻമോഹൻ സിംഗ് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ഇന്നിപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന പൗരത്വ ഭേദഗതി നിയമം അഥവാ കാ ഓർ സി എ എ എന്ന ആ നിയമത്തെപ്പറ്റി തന്നെയാണ് പറയുന്നത്. അതിൻ്റെ ആവശ്യകതയെപ്പറ്റിയാണ് അദ്ദേഹം അന്ന് സംസാരിച്ചത്. ഇന്ത്യ വിഭജിച്ച് കഴിഞ്ഞപ്പോൾ ആദ്യം പാകിസ്ഥാനും പിന്നീട് ബംഗ്ലാദേശുമായി മാറി. അപ്പോൾ ആ ബംഗ്ലാദേശിലുള്ള ന്യൂനപക്ഷങ്ങൾ വലിയ കൊടിയ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവർ നമ്മുടെ തന്നെ ആളുകളാണ്. അവരെ തീർച്ചയായിട്ടും അഭയാർത്ഥികളാക്കി ആയി കണക്കാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരണം എന്ന് മൻമോഹൻ സിംഗ് എണീറ്റ് പറയുകയും ഈ നിയമം നടപ്പിലാക്കേണ്ട ആവശ്യകതയെപ്പറ്റി പറയുകയും ചെയ്യുമ്പോൾ ആ ചെയറിലിരിക്കുന്ന സഭ നിയന്ത്രിക്കുന്ന വ്യക്തി ഒന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു, ആ ബംഗ്ലാദേശ് മാത്രമല്ല പാകിസ്ഥാനിലും ഇതേപോലുള്ള ആളുകളുണ്ട് എന്ന് പറയുന്നു. ഏറ്റവും ഒടുവിൽ ഇതിനെല്ലാം ഉത്തരമായിട്ട് അദ്വാനി പറയുന്നത് തീർച്ചയായിട്ടും അത് സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്, നമുക്കത് ചെയ്യണം എന്ന തരത്തിലാണ് പറയുന്നത്. നോക്കൂ, അന്ന് ആ സമയത്ത് ആ ബി ജെ പിക്കും അതേപോലെ തന്നെ കോൺഗ്രസിനും എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരുന്നു, ഈ സംഗതി നടപ്പിലാക്കണം, ഈ നിയമം നടപ്പിലാക്കണമെന്നും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള ന്യൂനപക്ഷങ്ങൾ ഈ പീഡനം അനു അനുഭവിക്കുന്നുണ്ടെന്നും ഒരിക്കൽ ഇന്ത്യയുടെ ഭാഗമായിരുന്നവരാണെന്നും അവർ എന്നാൽ ഇത് വിഭജിച്ചതിന് ശേഷം മറ്റ് രാജ്യങ്ങളിലായതാണെന്നും അവരെ തീർച്ചയായിട്ടും തിരിച്ചു കൊണ്ടുവരണമെന്നൊക്കെ പറയുന്നത് അവിടെ ഒരു ആവശ്യം പോലെ ഉന്നയിക്കുന്നത് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷിയിലുണ്ടായിരുന്ന പ്രമുഖനായിട്ടുള്ള പിൽക്കാലത്ത് പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് ആണ് എന്ന് ഓർക്കണം. അപ്പോൾ അവിടെയാണ് ആ ആ ചോദ്യത്തിനും ആ ആ സംഭവത്തിനുമുള്ള സാമൂഹിക പ്രശസ്തി. കാര്യം അന്നതിനെ ഒരാവശ്യമായിട്ട് അന്ന് ഭരിച്ചിരുന്ന ബി ജെ പി സർക്കാരിൻ്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിൻ്റെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത് തന്നെ കോൺഗ്രസ് നേതാവാണ്. ആ സമയത്ത് ബി ജെ പി സർക്കാരിന് തനിച്ചുള്ള ഭൂരിപക്ഷമില്ല, പത്ത് പതിമൂന്ന് പാർട്ടികളുമായിട്ട് ചേർന്നാണ് ഭരിക്കുന്നത്. ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാനുള്ള ആ ഒരു അംഗബലമൊന്നും ആ പാർട്ടിക്കില്ല. പിന്നീട് രണ്ടായിരത്തി നാലിൽ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലാണ് വരുന്നത്. അപ്പോൾ മൻമോഹൻ സിംഗിനും ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാനുള്ള അംഗബലമില്ല, ഭൂരിപക്ഷമില്ല. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ആ രണ്ട് മന്ത്രിസഭയ്ക്കും ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇതെല്ലാം ജനങ്ങളുടെ ആവശ്യമായിരുന്നു. ഈ ജനങ്ങളുടെ ആവശ്യമാണല്ലോ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ വഴി ആ സഭയിൽ, അതായത് രാജ്യസഭയിലും പാർലമെൻറ്റിലും ഒക്കെ ഉന്നയിക്കപ്പെടുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ വിഷയം ഇവിടെ ചർച്ചയായിരുന്നെന്നും ഇത് വേണമെന്നും ആവശ്യപ്പെട്ടവരാണ് കോൺഗ്രസ്സുകാർ. ഇന്ന് യഥാർത്ഥത്തിൽ അന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞ കാര്യം ഇന്ന് അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കുക മാത്രമാണ് നരേന്ദ്രമോദി ചെയ്തത്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇവിടുത്തെ ജനങ്ങളോട് എന്തെങ്കിലും ഉത്തരവാദിത്വമോ കടമയോ ഒക്കെ ഉള്ളവരായിരുന്നുവെങ്കിൽ ഈ നിയമത്തിനെ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയും ഇതിനെല്ലാവിധ പിന്തുണയും നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കൊടുക്കുകയായിരുന്നു ചെയ്യേ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അവരതല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. Web desk Karma News.